തിരുവനന്തപുരത്ത് ടിപ്പർ ലോറിയുടെ ടയർ പൊട്ടി കാറിന് മുകളിലേക്ക് മറിഞ്ഞു. കാറിലുണ്ടായിരുന്നവർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. 3 പേരാണ് കാറിലുണ്ടായിരുന്നത്. സ്വാന്തന സാജു നൽകും വിശദാംശങ്ങൾ. സ്വാന്തന, കാറിലുണ്ടായിരുന്ന 3 പേർക്കും പരിക്കൊന്നുമില്ലല്ലോ അല്ലേ?
റോഷ്നി, തിരുവനന്തപുരം കഴക്കൂട്ടത്തിനടുത്തുള്ള ആക്കുളത്താണ് ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടുകൂടി തന്നെ ഇത്തരത്തിലൊരു അപകടമുണ്ടായിരിക്കുന്നത്. എംസാൻഡുമായി ഈ ഭാഗത്തുകൂടി പോയ ലോറിയുടെ പിൻഭാഗത്തെ ടയർ പൊട്ടുകയായിരുന്നു. അങ്ങനെയാണ് ഈ അപകടമുണ്ടായത്. ടയർ പൊട്ടിയതിന് പിന്നാലെ തന്നെ ഈ ലോറിയുടെ നിയന്ത്രണം വിട്ടു. അങ്ങനെ തൊട്ട് എതിർവശത്തു കൂടി വന്ന കാറിന് മുകളിലേക്ക് ഈ ലോറി മറിയുകയായിരുന്നു. ഭാഗ്യവശാൽ ആദ്യം ഈ ലോറിയിൽ ഉണ്ടായിരുന്ന എംസാൻഡാണ് പുറത്തേക്ക് വന്നത്. അതിന് മുകളിലൂടെയാണ് ലോറി വീണത്. അത് മാത്രവുമല്ല, ഈ കാറിന് പുറത്തേക്ക് വീണപ്പോൾ ഈ ബോണറ്റിന്റെ ഭാഗത്തേക്കാണ് ലോറി മറിഞ്ഞു വീണത്. ഈ സംഭവം നടക്കുന്ന സമയത്ത് 3 പേര് കാറിലുണ്ടായിരുന്നു. ശ്രീകാര്യം സ്വദേശിയായ ഒരു ഡോക്ടറും അദ്ദേഹത്തിന്റെ 2 സഹോദരങ്ങളുമാണ് കാറിലുണ്ടായിരുന്നത്. എന്തായാലും അവർ തലനാരിഴയ്ക്ക് രക്ഷപ്പെടുകയായിരുന്നു. അത്ഭുതകരമായി രക്ഷപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടാൽ ഭയപ്പാട് തോന്നും. കാരണം ആ ഫ്രണ്ടിലിരുന്ന 2 പേരുടെ ദേഹത്തേക്കും ലോറി വീണിട്ടുണ്ടാകാമെന്ന് നമുക്ക് തോന്നും. പക്ഷേ എന്തായാലും അവർ അത്ഭുതകരമായി തന്നെ രക്ഷപ്പെടുകയായിരുന്നു. ചാക്കയിൽ നിന്ന് ഫയർഫോഴ്സ് സംഘം എത്തിയാണ് ഇവരെ കാറിൽ നിന്ന് പുറത്തേക്ക് ഇറക്കിയത്. അത് മാത്രവുമല്ല, കാറിന് മുകളിൽ വീണിരുന്ന എംസാൻഡും മറ്റും ഇപ്പോൾ എടുത്ത് മാറ്റാൻ സാധിച്ചിട്ടുണ്ട്. അപകടമുണ്ടായതിന് പിന്നാലെ തന്നെ ചെറിയ രീതിയിലുള്ള ഗതാഗത കുരുക്കൊക്കെ തന്നെയും പ്രദേശത്തുണ്ടായിരുന്നു. പിന്നീട് ഫയർഫോഴ്സ് പോലീസും ഒക്കെ എത്തി നിലവിലെല്ലാം നിയന്ത്രിച്ചിട്ടുണ്ട്. റോഷ്നി.
ശരി, സ്വാന്തനയാണ് വിശദാംശങ്ങൾ നൽകിയത്.